Hello hi welcome back to Ezza fashion. അപ്പൊ നമ്മൾ Ezza fashion നമ്മൾ വീണ്ടും വന്നിരിക്കുകയാണ് കേട്ടോ. കിട്ടില്ല ടോപ്പുകളായിട്ടാണ് നമ്മൾ വന്നിട്ടുള്ളത്. നല്ല അടിപൊളി kurtis ആണ്. മസ്ലിൻ ക്ലോത്തിൽ വരുന്ന എക്സൽ സൈസിൽ വരുന്ന ലോ ബഡ്ജറ്റിൽ അത് അഫോർഡബിൾ പ്രൈസിൽ വരുന്ന kurtis ആയിട്ടാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. അപ്പൊ നമുക്കത് വീഡിയോ കാണല്ലേ. പക്ഷെ അതിന് മുന്നേ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, വീഡിയോ വീഡിയോ ആദ്യമായി കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ബെൽ ബട്ടൺ ഒക്കെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കൊടുക്കണം. മാത്രമല്ല നിങ്ങൾ ഫ്രണ്ട്സിനും കുടുംബക്കാർക്കൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക നമ്മുടെ വീഡിയോ. നമ്മൾ തുടക്കമല്ലേ, നിങ്ങളുടെ സപ്പോർട്ടാണ് നമുക്ക് വേണ്ടത്. അപ്പൊ ഞാൻ കൂടുതലൊന്നും പറയണില്ല. അപ്പൊ നമുക്ക് ഐറ്റംസ് കാണാം. അപ്പൊ നമ്മൾ ആദ്യം കാണിക്കാൻ പോയി പോണത് എക്സൽ സൈസിൽ വരുന്ന kurtis കേട്ടോ നമ്മൾ കാണിക്കാൻ പോണത്. നല്ല അടിപൊളി മസ്ലിൻ ക്ലോത്തിലാണ് വരുന്നത്. നല്ല പ്രിന്റാണ് കേട്ടോ വന്നിട്ടുള്ളത്. നല്ലൊരു മിലിറ്ററി ഗ്രീനും ഗോൾഡനും ഒക്കെ ആഷും ഒക്കെ കൂടി കലർന്നിട്ടുള്ള ഒരു പ്രിന്റിലാണ് വന്നിട്ടുള്ളത്. എക്സൽ സൈസാണ്, പക്ഷെ അത്യാവശ്യം വീതിയൊക്കെ ഉണ്ട്. ഡബിൾ എക്സലായിരിക്കും യൂസ് ചെയ്യാം. അപ്പൊ നെക്സ്റ്റ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ലൊരു അടിപൊളി കളറാണ് കേട്ടോ. നല്ലൊരു ബീട്രൂട്ടിൽ ഒരു ഓഫ് വൈറ്റും കൂടിയായിട്ടുള്ള നല്ലൊരു എന്താ പറയാ ഒരു തരം ഡിസൈൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു പ്രിന്റിൽ തന്നെയാണ് വന്നിട്ടുള്ളത്. എക്സൽ സൈസാണ്. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ലൊരു ബ്ലൂവും റെഡും എല്ലാം കൂടി മിക്സ് ആയിട്ടുള്ള നല്ല അടിപൊളി പ്രിന്റുകളിലാണ് കേട്ടോ വന്നിട്ടുള്ളത്. എല്ലാം മസ്ലിൻ ടൈപ്പിലാണ് വന്നിട്ടുള്ളത്. ഫ്രീ സൈസ് ആണ്. എക്സലേക്കും ഡബിൾ എക്സലേക്കും യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. കണ്ടോ, അത്യാവശ്യം നല്ല വീതിയും നല്ല വിടുത്തുണ്ട് കേട്ടോ. നെക്സ്റ്റ് നമ്മൾ കാണിക്കാൻ പോണത് നല്ലൊരു കോഫി ബ്രൗണില് പ്രിന്റ് ആണ് കേട്ടോ. ഒക്കെ ഫ്ലവർ ആയിട്ടാണ് വന്നിട്ടുള്ളത്. എക്സലേക്കും ഡബിൾ എക്സലേക്കും യൂസ് ചെയ്യാം. കാരണം ഇത് ഫ്രീ സൈസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. മസ്ലിൻ ക്ലോത്ത് ആണ് കേട്ടോ. ചെറിയ റേറ്റിനാണ് ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടണത്. അപ്പൊ നെക്സ്റ്റ് നമുക്ക് നോക്കാം. നെക്സ്റ്റ് നല്ല പിങ്കിൽ പ്രിന്റ് ആണ് വന്നിട്ടുള്ളത്. നല്ല ഗോൾഡനും ആയിട്ടുള്ള ഫ്ലവർ ആണ് വന്നിട്ടുള്ളത്. പിങ്കിൽ മസ്ലിൻ ക്ലോത്തിലാണ്. നല്ല വിടുത്തും ലെങ്ത് ഒക്കെ നിങ്ങൾ മെസ്സേജ് ചെയ്ത് ചോദിച്ചാൽ നമ്മൾ കറക്റ്റ് ആയിട്ട് ലെങ്ത്തും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. വാട്സപ്പ് നമ്പർ സ്ക്രീനിലുണ്ട്. മസ്ലിൻ ക്ലോത്തിൽ എക്സൽ ഡബിൾ എക്സലേക്ക് യൂസ് ചെയ്യാൻ പറ്റിയ കുർത്തീസാണ് നമ്മളിപ്പോൾ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന്റെ റേറ്റ് ഞാൻ പറയാം. വെറും മുന്നൂറ്റമ്പത് രൂപക്കാണ് കേട്ടോ നിങ്ങൾക്ക് ഈ ഒരു മസ്ലിൻ ക്ലോത്തിൽ വരുന്ന kurtis നമ്മൾ തരുന്നത്. അപ്പോൾ വേഗം സ്ക്രീൻഷോട്ട് എടുത്ത് അയക്കുക. India post D T D C ഒക്കെ ഉണ്ട്. രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ സാ ഈ സാധനം വീട്ടിലെത്തും. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായി എന്ന് വിചാരിക്കണം. അപ്പോൾ ഞാൻ വീണ്ടും പറയണം, ആദ്യമായി കാണുന്നത് സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നമ്മുടെ ഇൻസ്റ്റാ അക്കൗണ്ട് ഒന്ന് ഫോളോ ചെയ്യുക. അപ്പോൾ നമ്മൾ പുതിയ വീഡിയോ ആയിട്ട് നമ്മൾ വീണ്ടും വരും. Okay, bye.